പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
തനിമ കലാസാഹിത്യവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മീറ്റ് the legend പരിപാടി സംഘടിപ്പിച്ചു. കലാകാരന്മാർ മൂല്യങ്ങളുടെ കാവലാളാവണമെന്ന് പണ്ഡിതനും ചിന്തകനുമായ ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് മീറ്റ് the legend പരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞു.
തനിമ കലാസാഹിത്യവേദി പാലക്കാട് ജില്ലാ സമിതിയുടെ നേതൃത്വത്തിലാണ് മീറ്റ് the legend പരിപാടി സംഘടിപ്പിച്ചത്. മീറ്റ് the legend സീരീസിന്റെ ഉദ്ഘാടനം തനിമ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും കഥാകൃത്തുമായ സജിദിൽ മുജീബ് നിർവഹിച്ചു. തനിമ ജില്ലാ പ്രസിഡന്റ് സുധീർ സുലൈമാൻ അധ്യക്ഷനായിരുന്നു. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന് ചടങ്ങിൽ ആദരവും നൽകി. വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മുരളിയാണ് സ്നേഹോപഹാരം സമ്മാനിച്ചത്. Professor Shri Mahadevan Pillai, Jayaram Pathiri, Ramachandran, M Sulaiman, Ravi Thycaud, TVM. Ali Johnson, professor Abdul Kareem, Itty Muraleedharan, professor Abubakar, Abdurahman Asnar, Ramla, Hamza Karakkad, Zakir Hussain, VM. Shanavas, Yasar Attassery, Salam Vallappuzha, Raihana, MK. Firdas, Naushad Parali, Salma Basheer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.